ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് മുട്ടയും ഗ്രീൻ പീസ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു വെറൈറ്റി റെസിപ്പിയാണ്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെറും അഞ്ചാറ് മിനിറ്റ് മാത്രം മതിയിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനും പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേനും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു നൂറ് ഗ്രാം ഗ്രീൻ പീസ് ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുക്കണ്ടേ. ഇങ്ങോട്ടൊരു നാല് മണിക്കൂർ വെള്ളം ഒഴിച്ചിട്ട് പുതിർത്താൻ അങ്ങോട്ട് വെക്കണുണ്ട് കേട്ടോ. പെട്ടെന്നൊക്കെ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മണിക്കൂർ അങ്ങോട്ട് പുതിർത്താൻ വെച്ചാൽ മതിയേ. ഇനി ഇതിലേക്ക് ആവശ്യമായത് ഇതാ ഒരു രണ്ടോ മൂന്നോ സവാള, പിന്നെ മൂന്നാല് പച്ചമുളക്, പിന്നെ മുട്ട നമുക്ക് എത്ര വേണ്ടി അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇനി നമ്മൾ കയ്യിൽ രണ്ട് മുട്ട ഉണ്ടെങ്കിൽ രണ്ട് മുട്ട വെച്ചിട്ട് അതിനനുസരിച്ച് ഉള്ളി വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ഈ മുട്ട ഈ പാത്രത്തേക്ക് ഇതാ ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് മുട്ട ഇട്ട് ഞാൻ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. ഇതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു ഗ്രീൻ പീസ് പൊതിർന്നത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി എടുക്കണുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ ഞാൻ ഇളക്കിയതിന് ശേഷം ഒരു മിക്സിൻ്റെ ജാറെടുത്താണ്. ആ മിക്സിൻ്റെ ജാർക്ക് ഈ ഒരു മിക്സ് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് മൂന്ന് കറക്ക കറക്കണം കേട്ടോ. നമുക്ക് ഈ ഒരു ഗ്രീൻ പീസൊക്കെ ശരിക്കും അങ്ങോട്ട് അരിയണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാനിതാ കറക്കിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ടൈറ്റിൽ അധികം അങ്ങോട്ട് ലൂസായിട്ടില്ല, അധികം അങ്ങോട്ട് ടൈറ്റ് ആയിട്ടില്ല. ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടേണ്ടത്. കുറച്ച് വെള്ളം നമ്മളതാ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഇനി ഇതുപോലൊരു തവ വെച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ വളരെ നൈസാക്കിയിട്ട് സവാള ഇതുപോലെ അരിഞ്ഞ് വെച്ചിഞ്ഞ് കണ്ടില്ലേ, ഇതേപോലെ അരിഞ്ഞ് വെച്ച് ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാ ഞാൻ ഒന്നങ്ങോട്ട് ഇളക്കിയതിന് ശേഷം ഇനി സവാള നിങ്ങൾക്ക് അളവ് കുറക്കണേ കുറക്കട്ടോ. അപ്പം മുട്ടേൻ്റെ അളവും കുറച്ച് കൊടുത്താൽ മതി. അപ്പം വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കുറച്ചൊരു കുറച്ച് തോനെ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്ര എടുത്തത്. ഞാൻ രണ്ട് മുട്ട വെച്ചിട്ടും ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കലുണ്ട്. രണ്ട് മുട്ട വെച്ചാൽ നമുക്ക് ഒന്നോ രണ്ടോ ഉള്ളി മാത്രം മതിയേ. ഇനിതാ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും ഞാനിതാ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് നമ്മൾ ആവശ്യത്തിന് അത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. മക്കളൊക്കെ കഴിക്കാണ്ടെങ്കിൽ വീരുണ്ടോ അതൊക്കെ നോക്കിയിട്ട് വേണേ. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ ഒരു കുഞ്ഞു തവി ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കണത്. ഗോതമ്പ് പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഈ ഒരളവിൽ മൈദപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ഇനി നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അധികം അങ്ങോട്ട് ടൈറ്റായി എന്ന് കണ്ടാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ എനിക്കത് പാകമായിട്ടാണ് കിട്ടിയത്.
ഇനി ഞാനിതാ ഒരു തവ അടുപ്പത്ത് വെച്ചിന്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണ ഓയിൽ എന്തായാലും പ്രശ്നമല്ലേ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ് ഇതൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിലൊന്നും പ്രശ്നമൊന്നുമില്ലേ. അവൻ്റെ കയ്യിലുണ്ടായപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ അതങ്ങോട്ട് ആയതിന് ശേഷം ഇതാ കുറച്ച് മല്ലിച്ചപ്പ് കണ്ടില്ലേ, ചെറുതാക്കി അരിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ഇതാ ഈ ഒരു മാവ് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ തീ കുറച്ചിട്ട് വേണം കേട്ടോ, നമ്മൾ വേവുന്നത് വരെ തീ കുറച്ചിട്ടാട്ടോ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ ഉള്ളൊന്നും കുക്കാവാതെ കരിഞ്ഞു പോവാൻ സാധ്യത ഉണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കറുത്ത എള്ളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഈ മല്ലിച്ചപ്പുണ്ടല്ലോ, അതും ചെറുതാക്കി അരിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടത്. ഇത് ഓപ്ഷണൽ കേട്ടോ, കാണാനൊക്കെ നല്ല മൊഞ്ചാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണല്ലോ. പിന്നെ അതല്ല ഈ കറുത്തുള്ള നല്ലതാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ദാ ഇനി ഞാനൊരു പത്ത് മിനിറ്റ് മാത്രം മതി കേട്ടോ, ചെറിയ തീയിൽ കിടന്നിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ഇതാ തുറന്നെടുത്തേനെ. ഇതിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗം ഉള്ളൊക്കെ പിന്നെ നല്ല പിന്നെ വെന്തതാണ്. ഇനി ഞാനൊരു പാത്രത്തിൽ ഇങ്ങോട്ട് മറിച്ചിട്ടതിന് ശേഷം ഈ ഒരു തവിക്ക് തന്നെ ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ അതിന് മുന്നേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ദാ ഇതുപോലെ അങ്ങോട്ട് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ല നെരിച്ചിലോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി കേക്കായിട്ട് കിട്ടിയത്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഒരു പീസ് തിന്നാൽ തന്നെ വയറ് നിറയിട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അങ്ങനെ ഇതാക്കണ്ടില്ലേ, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടല്ലോ. ഇതുപോലെ രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഇതാ ഞാനൊരു പാത്രത്തിൽ ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്തേനെ. എങ്ങനെയുണ്ട് കൂട്ടുകാർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലത്തെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് നോക്കുക. നമ്മളെ വീട്ടിൽ എപ്പോഴുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടത്.
പിന്നെന്ന് പറഞ്ഞാൽ ടൈം വല്ലാതെ വേണ്ട, വളരെ പെട്ടെന്നൊക്കെ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതാ കണ്ടില്ല, ഇതിൻ്റെ ഈ ഒരു സോഫ്റ്റ് നമ്മൾ കത്തി വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. ഉള്ളൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടീന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.